നമസ്കാരം. കേരളത്തിൽ CPM-നേറ്റ പരാജയം ഉൾക്കൊള്ളാൻ സാധിക്കാതെ നിൽക്കുന്ന ഇടത് സർക്കാരിന് ഒരൊന്നൊന്നര പണിയാണ് മോദിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നത്. കടം കൊണ്ട് മുടിഞ്ഞു നിൽക്കുന്ന സർക്കാരിനെ എന്തെങ്കിലും പരിഗണന ധനമന്ത്രി മാറിയാൽ ലഭിക്കുമെന്നതായിരുന്നു കേരളത്തിന്റെ പ്രതീക്ഷ. എന്നാൽ വീണ്ടും ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ തന്നെ അധികാരമേൽക്കുമ്പോൾ കേരള സർക്കാരിന്റെ ആ പ്രതീക്ഷ ഇല്ലാതാകുകയാണ്. ഇതിനിടെ താൻ ജയിക്കാത്തതിന്റെ സങ്കടം മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഓരോ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് തീർക്കാമെന്ന മട്ടിൽ നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴിതാ തന്റെ തോൽവിയേക്കാൾ ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന കോൺഗ്രസിന്റെയും മോദി സർക്കാരിന്റെയും വിജയം സഹിക്കവയ്യാതെ അതിനെക്കുറിച്ച് തോമസ് ഐസക് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അതായത് കേരളത്തിന്റെ ധനകാര്യത്തെ സംബന്ധിച്ചിടത്തോളം NDA സർക്കാരിന്റെ അധികാരാരോഹണവും കേരളത്തിൽ UDF-നുണ്ടായിട്ടുള്ള വിജയവും ഏറ്റവും നിരാശാജനകമാണെന്ന് മുൻ ധനമന്ത്രിയും പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന ഡോക്ടർ തോമസ് ഐസക് പറയുന്നു. നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായിട്ടുള്ള മോദിയുടെ രണ്ടാം സർക്കാരാണ് നാളിതുവരെ രാജ്യത്ത് പ്രാബല്യത്തിലിരുന്ന വായ്പാ മാനദണ്ഡങ്ങൾ തിരുത്തിക്കൊണ്ട് കേരളത്തിന്റെ സാധാരണഗതിയിലുള്ള വായ്പ വെട്ടിക്കുറച്ച് ധനപ്രതിസന്ധി സൃഷ്ടിച്ചതെന്നും അതേ നിർമ്മലാ സീതാരാമൻ വീണ്ടും ധനമന്ത്രിയാകുമ്പോൾ കേന്ദ്ര സമീപനങ്ങളിൽ മാറ്റമൊന്നും പ്രതീക്ഷിക്കാനാവില്ലല്ലോ എന്നും തോമസ് ഐസക് ചോദിച്ചു. UDF-ന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് കേരളത്തിനെതിരായ ഈ സാമ്പത്തിക ഉപരോധം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിന് വേണ്ടി വാദിക്കാൻ വീണ്ടും ഒരു MP-യെ ലോക്സഭയിൽ ഉണ്ടാകൂ. രാജ്യത്ത് ആദ്യമായി ധനകാര്യം സംബന്ധിച്ച് കേന്ദ്രത്തിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായ കേരളത്തോട് കൂടുതൽ വിവേചനപരമായിട്ടുള്ള നിലപാടായിരിക്കും ഒരുപക്ഷെ കേന്ദ്രം സ്വീകരിക്കുക. 1998 കേരള നിയമസഭ ഏകകണ്ഠമായിട്ടാണ് കിഫ്ബി നിയമം പാസാക്കിയത്. 2016 ഏകകണ്ഠമായിട്ടാണ് കിഫ്ബി നിയമം പരിഷ്കരിച്ചത്. ഇതിനിടയിൽ UDF-ന്റെ കാലത്ത് കിഫ്ബി വഴി വായ്പ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കിഫ്ബി വായ്പ സർക്കാരിന്റെ വായ്പയായി കണക്കാക്കിയിരുന്നില്ല. ഇതുപോലുള്ള മറ്റ് ഓഫ് ബജറ്റ് വായ്പകളും സർക്കാർ വായ്പയായി കണക്കാക്കുന്ന പതിവില്ല. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഓഫ് ബജറ്റ് വായ്പ എടുത്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരും കണക്കെഴുതുമ്പോൾ അവ ബജറ്റിന് പുറത്തുള്ള വായ്പയായിട്ടാണ് കണക്കാക്കുന്നത്. അവ കേന്ദ്ര സർക്കാരിന്റെ കടബാധ്യതയായി പരിഗണിച്ചിട്ടില്ല. ഈ ചട്ടമാണ് കേന്ദ്ര സർക്കാർ തിരുത്തിയത്. കേന്ദ്രത്തിനാവാം സംസ്ഥാനത്തിന് പറ്റില്ല എന്നാണ് വാദം. UDF-ന് ഒരു പ്രതിഷേധവുമില്ല. ഇങ്ങനെ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ടോ എന്നത് സുപ്രീം കോടതി തന്നെ വിധി പറയട്ടെ. പക്ഷേ നിലവിലുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുമ്പോൾ അതിനെങ്ങനെയാണ് മുൻകാല പ്രാബല്യം നൽകുക എന്നതാണ് ചോദ്യം. ഇനിമേൽ കിഫ്ബി എടുക്കുന്ന വായ്പകൾ സർക്കാർ കടമായി കണക്കാക്കുമെന്നല്ല, 2016 മുതലുള്ള വായ്പകൾ സർക്കാർ കടത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ പോലും കേരളത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കാൻ UDF തയ്യാറായിട്ടില്ല. കേന്ദ്ര വിവേചനത്തിനെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടി വരുമെന്നാണ് ധനമന്ത്രി കുറിക്കുന്നത്. കേരളത്തിന്റെ ധനകാര്യത്തെക്കുറിച്ചും ഭാരത്തെക്കുറിച്ചും UDFും മാധ്യമങ്ങളും ചില പണ്ഡിതന്മാരും സൃഷ്ടിച്ചിട്ടുള്ള പൊതുബോധ്യത്തെ പൊളിച്ചെടുക്കേണ്ടതുണ്ട്. റോഡുകൾ, പാലങ്ങൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, വ്യവസായ പാർക്കുകൾ തുടങ്ങി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്യദൃശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല. അവയൊക്കെ അടുത്തൊരു കാൽ നൂറ്റാണ്ട് കൊണ്ട് പണിത മതിയായിരുന്നോ എന്ന് ചോദ്യമാണ് അവയുടെ ഗുണഭോക്താക്കളായ ജനങ്ങളുടെ മുന്നിൽ ഉയർത്തേണ്ടത്. ഈ പ്രക്ഷോഭ പ്രചാരണം നടത്തുന്നതിനോടൊപ്പം ഇന്നത്തെ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മുൻഗണനകളും നിശ്ചയിക്കേണ്ടതുണ്ടെന്നും ഫേസ്ബുക്കിൽ തോമസ് ഐസക് കുറിച്ചു. അതായത് കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നതാണ് മുൻ ധനമന്ത്രിയുടേതുൾപ്പെടെയുള്ള പരാതി. എന്തിനാണ് ഇത്തരത്തിൽ കടമെടുക്കുന്നത് എന്നതാണ് ചോദ്യം. നിലവിൽ സർക്കാർ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഇത്ര വലിയൊരു കടം ഉണ്ടാകില്ലായിരുന്നു, മറ്റ് കടമെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ കടമെടുത്ത് മാത്രമാണ് കാര്യങ്ങൾ നടത്താൻ സാധിക്കുള്ളൂ, അതിന് കേന്ദ്രം സമ്മതിക്കില്ല എന്ന് പറഞ്ഞ കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ മാത്രമാണ് ഇപ്പോൾ ഇടത് സർക്കാരും ഇടത് നേതാക്കളും ശ്രമിക്കുന്നത് എന്നത് ഈ തോമസ് ഐസക്കിന്റെ കുറിപ്പിലൂടെ വ്യക്തമാണ്.